ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടുനോക്കിയും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ എനിക്കൊരു കമൻറ്റും ചെയ്യുവേണ്ടി. അങ്ങനെ ദാ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നീച്ച് നമ്മളെ നമസ്കാരമൊക്കെ കഴിഞ്ഞിപ്പോൾ അതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ കറി കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാവണ സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കാം. ഇന്ന് അപ്പമാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ താ നമ്മൾ രണ്ട് ട്രിപ്പാക്കി അവിടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ നമ്മൾ ചെറുപയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് തൂമിച്ചെടുക്കാമെന്ന് കരുതി. അപ്പം ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് അതാ തൂമിച്ചാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ താളിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അപ്പം ഒന്ന് ചൂടാ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ആ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ നമ്മൾ അപ്പത്തിനുള്ള ചട്ടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ചട്ടിയൊക്കെ വെച്ച് ചൂടാക്കി ഇപ്പോൾ അത് എണ്ണയൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. ഇപ്പോൾ അതാ മാവ് ആട്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ നല്ല ലൂസാക്കിയാണ്ട് തന്നെയാണ് കേട്ടോ അപ്പത്തിന് അരച്ചെടുക്കുക. നമ്മൾ ദോശമാവിൻ്റെ ഒന്നും മാതിരിയല്ലല്ലോ, അപ്പത്തിനാകുമ്പോൾ കുറച്ച് ലൂസാക്കണം കേട്ടോ. അങ്ങനെ ഒരപ്പം പറഞ്ഞിട്ടുണ്ട്. പിന്നല്ലേ നമ്മളെ മലപ്പുറത്താർക്ക് അധിക വീടുകളിലും ഇതന്നെ ആവില്ലേ അപ്പന്നെ കാരണം ചായൻ്റെ കടി. ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാണ് അല്ലേ. ഇവിടെ മക്കൾ ഇതിനെന്താ പറയുക, മാറാല ദോശ എന്നാ പറയുക കേട്ടോ. കാര്യം എന്താണെന്നറിയോ, നമ്മൾ അയലോകത്ത് ചേച്ചീൻ്റെ പേരക്കുട്ടികൾ ഇതിന് മാറാല ദോശ എന്നാട്ടോ പറയുക ഈ അരി അരച്ച അപ്പത്തിന്. അപ്പം അത് കേട്ട് കേട്ടിപ്പോൾ ഞങ്ങളും ഈ മാറാല ദോശ എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുക കേട്ടോ. അങ്ങനെ അപ്പം ഞാനവിടെ തകൃതിയായി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കെട്ടിയവന് കുറച്ച് നേരത്തെ പണിക്ക് പോകണം. ഇവിടെ അടുത്തൊന്നല്ല പണി. അപ്പം കടയിക്കണമെന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യും, ഇപ്പം ആകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനെന്താ പറയുക, ആ വോയിസ് അവിടെ കട്ടാക്കിയതാണ്. എന്നിട്ട് ഞാൻ വേറെ വോയിസ് കൊടുത്താണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ അപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ ചെറുപയർ കറിയും ഇതാ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മൂപ്പര് ചായയൊക്കെ കുടിച്ച് കാണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് നമ്മൾ ചോറുണ്ടാക്കുന്നത് തേങ്ങാച്ചോറാണ് കേട്ടോ. കുറച്ച് ചിക്കൻ ബാക്കിയുണ്ട്. അപ്പം ഞാൻ എന്താട്ടിന്നോ അത് ചിക്കൻ കറിയും വെക്കാം, കുറച്ച് തേങ്ങാച്ചോറും ഉണ്ടാക്കി വെച്ചാലുണ്ടല്ലോ വേഗം പരിപാടി കഴിയുമല്ലോ. അല്ല സാധാ ചോറൊക്കെ വെക്കാൻ നമുക്ക് അതിക്കൊക്കെ ഒരുപാട് കൂട്ടാൻ വേണ്ടല്ലേ. തേങ്ങാച്ചോറും ചിക്കൻ മുളക് കൂട്ടും ഉണ്ടായാൽ പിന്നെ അതിക്കൊരു പപ്പടം പൊരിച്ചതും ആയാൽ പെട്ടെന്ന് പരിപാടി തീരും. അങ്ങനെ ഇതാ നമ്മൾ അതിക്കുള്ള എല്ലാതും ഇട്ട് കാണ്ട് ഇതാ കുക്കറൊക്കെ അടച്ച് വെച്ച് കാണ്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്.
ഞാനില്ലേ അരി ഉലുവയും ആദ്യം നല്ലോണം കേക്ക് എടുത്തിട്ട് എന്നിട്ട് നമ്മൾ ചിരകി വെച്ച തേങ്ങയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് വരുത്തി കൊടുക്കും. അതെന്തിനാ പറയുക, നമ്മൾ ആ തേങ്ങേൻ്റെ പാലുണ്ടല്ലോ അരിക്കും ഇതൊക്കെ പിടിച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വെക്കും, ചിലപ്പോൾ ഞാൻ അങ്ങനെ വെള്ളം അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് പിന്നെ തേങ്ങയും ഒക്കെ ഇട്ട് കൊടുത്ത് കണ്ട് പിന്നെ ഞാൻ അരി കേക്കിട്ട് കൊടുക്കും. രണ്ട് രീതിക്കും ഞാൻ വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ഈ രീതിക്കാണ് വെച്ചത്. അങ്ങനെ കുക്കറൊക്കെ ദാ വേവിക്കാൻ വേണ്ടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് കപ്പ് അരിക്ക് എട്ട് കപ്പ് വെള്ളം ഇതിലാണ് എടുത്തിരിക്കണത്. പിന്നെ അതാ ഇത് ഏഴ് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അതിലാകുമ്പോൾ അരിഞ്ഞ് വന്നോളും. എന്നാൽ പിന്നെ നമുക്ക് ഇളക്കാനൊക്കെ സുഖമാണല്ലോ. മറ്റേ അഞ്ചിൻ്റെലായ നമ്മൾക്ക് അത് ഇളക്കിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ അരിഞ്ഞ് വന്നോട്ടെ എന്ന് കരുതി കണ്ട് അങ്ങനെ കാട്ടിയേക്കാണ്. പിന്നെ അതാ ഇപ്പുറത്തെ ഇതിൽ അഞ്ചിൻ്റെ ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടത്. ഇതിൽ ഞാൻ ചിക്കൻ കറിയും വെക്കാൻ കരുതി കണ്ട് ഇപ്പോൾ അതാ എണ്ണയൊക്കെ ചൂടാക്കി ഉള്ളിയൊക്കെ അരിഞ്ഞ് വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രസം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. എന്നാൽ പിന്നെ എന്താ പറയുക, അത് ആയാൽ കുട്ടികൾക്ക് സ്കൂൾക്കും തന്നെ കൊടുത്തു വിടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഉള്ളി വാടുന്ന സമയം കൊണ്ട് ഇതാ തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടൊന്ന്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും അതും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടിയരലിലാണ് ചതച്ച് വെച്ചത്. അപ്പോൾ ഉരലിൻ്റെ പകുതിൻ്റെ അടുത്ത് ചാടി കാണ്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് കാണ്ട് ഇപ്പോൾ അതാ അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്നുകൊണ്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അതൊക്കെയുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ രസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ പൊടിച്ച മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ചിട്ട് കൊടുത്താൽ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിക്ക് ഞാൻ അങ്ങനെ ഒരളവ് കണക്കൊന്നുമില്ല, കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അതാ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ആക്കുന്നുണ്ട്. ഉപ്പ് ഇനി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. കാര്യം നമ്മൾ എന്താ ഉള്ളി വാട്ടിയപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിന്. അത് പൊടിപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ കല്ലുപ്പിന്മക്ക് വലിയൊരു ഐഡിയ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കറിയൊക്കെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഇപ്പോൾ ഇതാ ഒക്കെ ഇതായി. ഇപ്പോൾ കഴുകി വെച്ച ചിക്കനും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നങ്ങോട്ട് മിക്സാക്കി കൊടുത്തുകൊണ്ട് അതും വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അത് രണ്ടും റെഡിയായാൽ പിന്നെ പപ്പടം കൂടിയും പൊരിച്ചെടുത്താൽ ഇന്നത്തെ അടുപ്പത്തെ പണി കഴിയും. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ ഞാൻ റിജുവിനൊക്കെ വിളിച്ചുണർത്തി പല്ലൊക്കെ തേപ്പിച്ച് ചായയൊക്കെ കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വലൈക്കും സലാം.
അത് കഴിഞ്ഞപ്പോൾ മദ്രസക്ക് പോയി. പിന്നെ അതാ ഓല് പോയതിന് ശേഷം ഞാൻ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഇത് ഞാൻ ഇവിടെ കുട്ടികൾക്ക് അങ്ങനെ പൊള്ളച്ചാണ്ടുള്ള പപ്പടം വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ പൊള്ളക്കാതെക്കാൻ വേണ്ടി കാണ്ട് നടുക്ക് രണ്ട് ഓട്ട കുത്തി കൊടുത്തിട്ടുണ്ട്. അതാണ് ഇത് പൊള്ളക്കാത്തത്. പിന്നെ ഇത് ഇങ്ങനെ ചുവന്ന കളറിലാകുമ്പോഴാണ് കേട്ടോ യശുവിൻ്റെ പപ്പടം പൊരിച്ചപ്പോൾ ബാക്കിൽ നിന്നിങ്ങനെ പറയുന്നുണ്ട് കുറച്ച് നല്ലോണം ആയിക്കോട്ടെ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു അതിന്മേലെ എണ്ണയൊക്കെ പിടിച്ച മാതിരി ഒക്കെ ആകൂല്ലേ അല്ലേ. അപ്പോൾ എനിക്ക് ഈ ഒരു കളറായ പപ്പടമാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയതാണ്.
അങ്ങനെ അതാ അതും അവിടെ റെഡിയായി. ഇനിയിപ്പം മറ്റേ വലിയവൻ പോയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്തവൻ പോയി. ഇനിയിപ്പോൾ അതാ സോബിമോക്കുള്ള ചോറാണ് ഇപ്പോൾ ഈ ആക്കണത്. അപ്പോൾ ഓളിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ചിടി, നിങ്ങളെന്നും ചോറ് തോനെ അങ്ങോട്ട് ഇടും, നിങ്ങൾക്ക് തിന്നാൻ കഴിയണില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കുട്ടികൾ സ്കൂൾക്ക് പോകുമ്പോൾ കൊടുത്തേക്കുമ്പോഴല്ലേ കുറച്ചൊക്കെ തിന്നുള്ളൂ കരുതി കണ്ടിരുന്ന ഇട്ട് കൊടുക്കണതാണ്. അങ്ങനെ ചോറാക്കി ചിക്കൻ്റെ കഷ്ണം മാത്രം മതി, കറി വയ്ക്കണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട് ബാക്കിന്ന് കേട്ടോ. അങ്ങനെ പിന്നതാ പപ്പടം പൊരിച്ചതും കൂടെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ റിജുവിനൊന്നും സ്കൂളില്ല കേട്ടോ. എൽ പി തോൽക്ക് സ്കൂളില്ല, യു പിയും ഹൈസ്കൂളും മാത്രമേ ഉള്ളൂ കേട്ടോ ഉള്ളത്. പിന്നെ റിഷു ഉച്ചയ്ക്ക് ചോറിന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അധികം ഇങ്ങോട്ട് വരലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കി ഓളും പോകണം കേട്ടോ സ്കൂൾക്ക്.
വലൈക്കും സലാം. കിച്ചല്ല. ആ, അവള് എൽ പിയിലാണല്ലോ അല്ലേ? സുർമിക്കും ഉണ്ടാവൂല അല്ലേ? എവള അഞ്ചിലാ? എന്നാ വേഗം പൊയ്ക്കോളി.
പിന്നെ അത് സ്കൂൾ വിട്ടെന്ന് എഴുതലും ചാടിച്ചലൊക്കെ കഴിഞ്ഞപ്പോൾ മദ്രസ സ്കൂളാണ്. ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെക്കും ബൈ.